ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ തൈ തയ്ച്ച് പഠിക്കാൻ പോകുന്നത് അലൈൻ ഫ്രോക്കാണ് കേട്ടോ. അലൈൻ ഫ്രോക്കിലെ ശീലയാണിത്. അളവൊക്കെ എടുത്ത് വെച്ചതാണ്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് അളവെടുക്കേണ്ടത്. അലൈൻ ഫ്രോക്കിനുള്ള അളവ് നമ്മൾ നാലാക്കി മടക്കി, നീളത്തിൽ ഒരു മടക്ക് മടക്കി, നീളത്തിൽ മടക്കി, നീളത്തിലിങ്ങനെ ഇത് നീളം നീളത്തിൽ മടക്കിയിട്ട് രണ്ടാക്കിയിട്ട് നടു മടക്കിയേക്കാം കേട്ടോ. നടു ഇങ്ങനെ രണ്ടാക്കി മടക്കിയതാണ് കേട്ടോ. എന്നിട്ടങ്ങനെ മടക്കി വെച്ചേക്കാം. പിന്നെ നമ്മൾ കാട്ടേണ്ടത് ഇതിൻ്റെ നീളം അറിയണം. ഫുള്ള് ലെങ്ത്ത് ഫുള്ള് ലെങ്ത്ത് എത്ര വെച്ചാൽ ഈ പിന്നെ ചുറ്റേക്കുള്ളതിനോട് പതിനെട്ടര ഇഞ്ചാട്ടോ. ഇവിടെ പതിനെട്ടര ഇഞ്ച്. ഇതെടുത്ത് പത്തൊമ്പത് ഇഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് തയ്യൽ തുമ്പടക്കം അരഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ പത്തൊമ്പത് ഇഞ്ച് ഞാൻ അളന്നെടുത്തിട്ടോ. പിന്നെ ചെസ്റ്റ് ചെസ്റ്റിന് ഇവിടെ നമ്മൾ ഭാഗമല്ലേ, ഇവിടെ ഏഴര ഇഞ്ച് ഇവിടെ ഇട്ടിട്ട് ഏഴര. ഞാൻ വീഡിയോ എടുക്കൽ ഒറ്റ കൈ കൊണ്ടായിട്ടാട്ടോ. ഏഴര ഇഞ്ച് ചെസ്റ്റ് ഉണ്ടല്ലേ, ഇവിടെ ഏഴര ഇഞ്ച് ഏഴര ഇഞ്ച് ചെസ്റ്റ്. ഇനി ഇത് പത്തൊമ്പത്, ഈ ഭാഗം പത്തൊമ്പത് ഇഞ്ച്. ഇതിട്ട് നമ്മൾ ഒരു ചതുരത്തിലിങ്ങനെ വരച്ചേക്കാട്ടോ. ചതുരത്തിലിങ്ങനെ ഇട്ട് വരച്ച് ഇത് ഇപ്പോൾ മനസ്സിലായി. ഇത് ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പത്തൊമ്പത് ഇഞ്ച്, ഇവിടെ ഏഴര ഇഞ്ച്, ഇത് പത്തൊമ്പത് ഇഞ്ച് ഏഴര ഇഞ്ച്. എന്നിട്ട് ആ ചതുരത്തിൽ ഇങ്ങനെ ഇട്ട് ക്രോസ് ചെയ്ത് കള്ളി ഓണാക്കിയിട്ട് വരച്ചേക്കട്ടോ. ഇനി നമ്മൾ അടുത്ത ഇതിൻ്റെ ഷോൾഡർ ഷോൾഡർ എത്ര അറിയണ്ടേ? ഷോൾഡർ ഇതാ ഇവിടുന്ന് ഷോൾഡർ നാലര ഇഞ്ചാട്ടോ. ഷോൾഡർ ഇതാണ്ടോ നാലര ഇഞ്ച് കണ്ടോ, നാലര ഇഞ്ചാണ് ഷോൾഡർ. ഞാനിങ്ങനെ എടുക്കുന്നതിനോടാണ് കറക്റ്റായി കാണുന്നുണ്ടാവുക. നാലര ഇഞ്ച് ഷോൾഡർ. പിന്നെ നെക്കിൻ്റെ ഇത് നാലര ഇവിടെ അടയാളത്തിൽ നെക്ക് ഇതാ ഇവിടെ രണ്ട് ഇഞ്ച് നെക്ക്, രണ്ട് ഇഞ്ച് ഇവിടെ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നീളം അടിക്കുള്ള ഇറക്കം ഉണ്ടാവുമല്ലോ, ഇറക്കം മൂന്നര ഇഞ്ച് ഫ്രണ്ടിൻ്റെ, ബാക്ക് പീസ് രണ്ട് ഇഞ്ചും കേട്ടോ. മുൻ മുൻ പീസ് മൂന്നര ഇഞ്ച്, ബാക്ക് പീസ് രണ്ടര ഇഞ്ച്. അത് ഇതിലിങ്ങനെ നമ്മൾ വളച്ചെടുക്കണം. ഇവിടെ വട്ടത്തിലാക്കിയിട്ട് വട്ടത്തിലുള്ള കഴുത്താണ് വിചാരിച്ച് അതെടുത്ത്. പിന്നെ ഇനി ആമഹോള് ആമഹോള് നമ്മൾ കയ്യിൻ്റെ അവിടെ ഉള്ളത് അത് ഇവിടുന്ന് വട്ട ഇതിൻ്റെ പിന്നെ ചെസ്റ്റ് എത്ര എടുത്ത് ഷോൾഡർ എത്ര എടുത്ത് ആ അളവ് തന്നെ ആമഹോളിന് വരിക കേട്ടോ. ഇത് നാലര അല്ലേ, അപ്പോൾ ആമഹോളും നാലര ഇഞ്ചാണ് എടുക്കേണ്ടത് കേട്ടോ.
ആം ഹോൾ നാലര ഇഞ്ച് ഇതല്ലേ, നാലര ഇഞ്ച് എടുത്ത് ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കൂട്ടി കൊടുത്ത് ഇവിടുന്ന് നമ്മൾ ഇത് മുഴുവൻ ഒരു എൽ ഷേപ്പിലാക്കി കൊടുക്കണ്ടേ. അപ്പം അതെടുത്ത് ഇനി നമ്മൾ ആം ഹോൾ ഇവിടെ കൈ ഇതാക്കാനുള്ള ഇതണ്ടേ, അതിന് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് കീറുവാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് ഇങ്ങനെ എടുത്തതാ. ഒരു ഇഞ്ച് ഇവിടെ ഇങ്ങനെ അടയാളം ഇടുക. എന്നിട്ട് ഇവിടെ ഒരു വര വരച്ചിട്ട് അത് എന്നിട്ട് നമ്മളിങ്ങനെ യു ഷേപ്പിൽ ഇങ്ങനെ കൈ കൈ കൈയിൻ്റെ അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെട്ടുക. പിന്നെ രണ്ടാം പിന്നെ ബാക്ക് മുന്നത്തെ നമുക്ക് കിട്ടണമെങ്കിൽ ഇതാ ഇവിടുന്ന് ഒരു ഇഞ്ച് ഇതിന് നാലരൻ്റെ പകുതി എടുക്കുക. നാലര പകുതി രണ്ടേ കാലാണ്. രണ്ടേ കാലെടുത്തിട്ട് ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്കാക്കിയിട്ട് എടുക്കുക. ഒരു അര ഇഞ്ച് ഉണ്ടല്ലേ, ഇവിടെ അര ഇഞ്ച് എടുത്തിട്ട് ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടിട്ട് ഇതിമേലും ഞാൻ ഇവിടെ ഒരു ഇഞ്ച് ഇങ്ങോട്ടാക്കി വരച്ചില്ലേനോ, അവിടുന്ന് ഇവിടെയും ഒരു അര ഇഞ്ച് എടുക്കുക. എന്നിട്ട് അവിടെ കൊടുത്തിട്ട് ഇതും ഇതും പാടെ ഇങ്ങനെ യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ കയ്യിൻ്റെ കിട്ടി കയ്യിൻ്റെ. ഇനി നമ്മൾ ഷേപ്പ് കിട്ടണം, ചെറിയ കുട്ടികളുടെ ഷേപ്പ് ആയതിനോട് ഇവിടുന്ന് നമ്മൾ തുടക്കത്തിൽ തൊട്ടായിട്ട് കുട്ടികളെ ഷേപ്പ് കിട്ടണേ ഒമ്പത് ഇഞ്ച് എടുക്കുക. ചില കുട്ടികൾക്ക് തടിയുള്ളതിനനുസരിച്ചായിട്ട് വ്യത്യാസം വരിക. ഒമ്പത് ഇവിടെ കേട്ടോ, ഒമ്പത് ഇഞ്ച് എടുക്കുക. അതവിടെ ഞാൻ അടയാളപ്പെടുത്തി ഒമ്പത് ഇഞ്ച് എടുത്ത് ഇവിടെ അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടുന്ന് ഉള്ളിലേക്കൊരു അര ഇഞ്ചോ ഒരു ഇഞ്ച് തടിയുള്ളതിനനുസരിച്ച് അര ഇഞ്ച് എടുത്താൽ, ഇത് ഞാൻ ഒരു ഇഞ്ച് എടുത്ത്, തടിയില്ലാത്താകുമ്പോൾ ഒരു ഇഞ്ച് എടുക്കുക. ഒരു ഇഞ്ച് എടുത്തിട്ട് ഇവിടെ പോയിൻ്റ് എടുത്തിട്ട് ഇവിടെ ഷേപ്പാക്കി വെക്കണം. ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ കൈ കൊണ്ട് വരച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ഇവിടെ ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഇവിടെ നമ്മൾ ഏഴര ഇഞ്ചല്ലേ എടുത്ത്, ഇവിടെ എനിക്ക് ശീല ഇവിടുന്ന് നാട്ടിലായിട്ട് കേട്ടോ. ഇവിടെ ഒരു ഇഞ്ചും കൂടി എടുക്കണം, എട്ടര ഇഞ്ചായി വരും. അപ്പോൾ കുറച്ച് കുറച്ചുകൂടി ഇങ്ങോട്ട് നിങ്ങോട്ട് ഇവിടേക്ക് വരും. എന്നിട്ട് ഈ ഷേപ്പ് കൊടുക്കണതാ ഇത് ഇതിൽ കൂടെ ഇങ്ങനെ വരും. ഇവിടേക്ക് എത്തും എട്ട് ഇഞ്ച്, അപ്പോൾ എട്ടര ഇഞ്ച് ഇവിടേക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ തൂങ്ങി ഒരു ഭാഗം തൂങ്ങി നിൽക്കാതെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഇഞ്ച് ഇങ്ങനെ അളവെടുത്തിട്ട് നമ്മൾ കൈയിൻ്റെ ആംഹോളിൻ്റെ അവിടെ ആക്കിയ പോയിൻ്റ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ വളച്ച് കൊടുക്കുക. എന്നാൽ ചെറുക്ക ചെറുങ്ങനെ വളച്ച് കൊടുത്തായിട്ട് കൈയിൻ്റെ കോലത്തിൽ ഇവിടെ ഇങ്ങനെ വളച്ച് കൊടുക്കുക. ഇനി നമ്മൾ വെട്ടി ശരിയാക്കിയിട്ട് കാണിച്ചു തരാണ് എങ്ങനെയാണെന്നുള്ളത്. ആദ്യം നമ്മളിതാ ഈ ബാക്ക് ഭാഗത്താണ് കട്ട് ചെയ്യേണ്ടിട്ടോ. അത് രണ്ടും അത് രണ്ടും പാടെ കൂട്ടിയിട്ട് കട്ട് ചെയ്യണം. ഇനി ഫ്രണ്ട് ഭാഗത്തത്തെ ഇതൊറ്റയ്ക്ക് പൊന്തിച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്ത് ഇനി നമ്മൾ ഇവിടെ അര ഇഞ്ച് എടുത്തിട്ട് ഇതാക്കിയില്ലേ, അര ഇഞ്ച് അത് കട്ട് ചെയ്തിട്ട് കേട്ടോ. പിന്നെ ആം ഹോള് ആദ്യം ബാക്ക് ഭാഗത്ത് പിന്നെ ഫ്രണ്ട് ഭാഗത്ത് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഇത് ലൈൻ ഫ്രോക്കിനുള്ളിൽ കട്ട് ചെയ്ത് ഇനി ഇതിൻ്റെ പൈപ്പിങ്ങിൽ ഇതുകൂടെ ഇത് കട്ട് ചെയ്യണം കേട്ടോ. ഈ ഫ്രണ്ട് ഭാഗത്തുള്ള കട്ട് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ പൈപ്പിങ്ങിൻ്റെ കട്ട് ചെയ്യട്ടെ, കാണിച്ചു തരാം.